ഉമ്മൻചാണ്ടിയുടെ രണ്ടാം ചരമവാർഷികത്തിൽ സകല നേതാക്കളും ഉമ്മൻചാണ്ടി അനുസ്മരണത്തിലാണ്. കോട്ടയത്തെ പുതുപ്പള്ളിയിലേക്ക് ജനങ്ങളും നേതാക്കളും ഒഴുകിയെത്തുകയുമാണ്. കൊച്ചുകുട്ടികൾ മുതൽ പ്രായമായവർ വരെ ഇന്നും ഉമ്മൻചാണ്ടി എന്ന് പറഞ്ഞാൽ ഒരു വികാരമായി കൊണ്ടു നടക്കുന്നവരുണ്ട്. കാരണം അത്രമേൽ ജനങ്ങളുടെ മനസ്സിൽ കുടിയിരിക്കുന്നൊരു നേതാവായി മാറുകയായിരുന്നു തന്റെ രാഷ്ട്രീയ ജീവിതത്തിലുടനീളം ഉമ്മൻചാണ്ടി. അതുകൊണ്ട് തന്നെ ആ പേരെങ്ങനെ കളങ്കപ്പെടാതെ കാത്തു സൂക്ഷിക്കാമെന്നാണ് ചാണ്ടി ഉമ്മൻ എന്ന മകനും നോക്കുന്നത്. ഇവിടെ രണ്ടാം ചരമവാർഷികത്തിൽ ഉമ്മൻചാണ്ടി ഫൗണ്ടേഷൻ 12 വീടുകളാണ് നിർമ്മിച്ചു കൊടുക്കുന്നത്. എന്നാൽ ഇവിടെയാണ് മന്ത്രി റിയാസ് കാണിച്ച നെറികേട്, ഒരൊന്നൊന്നര നെറികേട് അത് പുറത്തു വരുന്നത്. പണ്ടേക്ക് പണ്ടേ CPM-ന്റെയും പിണറായി വിജയന്റെയും ഒരു സ്ഥിരം കലാപരിപാടിയുണ്ട്, എല്ലാം അവരുടെ പേരിലാക്കി ക്രെഡിറ്റ് അടിച്ചെടുക്കുക എന്നത്. പറഞ്ഞു വരുന്നത് 2015 മെയ് 15-ന് ഉമ്മൻചാണ്ടി ഉദ്ഘാടനം ചെയ്ത പയ്യാമ്പലത്തെ കുട്ടികളെ പാർക്കിന്റെയും കടലോര നടപ്പാതയുടെയും ശിലാഫലകം മാറ്റുകയാണ്. ആ ശിലാഫലകത്തെ കുപ്പത്തൊട്ടിയിൽ വേസ്റ്റ് കൊട്ടയിൽ കൊണ്ട് കളഞ്ഞിരിക്കുകയാണ്. എന്നിട്ട് പകരം ഈ നടപ്പാതയുടെ എല്ലാ ക്രെഡിറ്റും മന്ത്രി റിയാസ് അടിച്ചെടുക്കുകയാണ്. അതിനായിട്ട് 2022 മാർച്ച് 6-ന് പാർക്കും നടപ്പാതയും നവീകരിച്ചത് മന്ത്രി റിയാസ് ഉദ്ഘാടനം ചെയ്തു എന്നുകൂടി ചൂണ്ടിക്കാണിച്ചുകൊണ്ട് മന്ത്രി റിയാസിന്റെ ഫലകം സ്ഥാപിക്കുകയാണ് ഉണ്ടായത്. ഒറ്റ നോട്ടത്തിൽ തന്നെ ആ കാര്യം വ്യക്തമായി നമുക്ക് മനസ്സിലാക്കാനും പറ്റും. റോഡും തോടും നാടും വീടും എല്ലാം തന്റെ പേരിലാക്കി മാറ്റാനുള്ള ഒരു മിടുക്ക് അതാണ് ഇവിടെ വീണ്ടും വീണ്ടും മന്ത്രി റിയാസ് കാണിച്ചിരിക്കുന്നത്. കൃത്യമായി പറഞ്ഞാൽ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ പേരിലുള്ള ശിലാഫലകം മാറ്റി മന്ത്രി മുഹമ്മദ് റിയാസിന്റെ പേരിലുള്ള ശിലാഫലകം വെച്ച് വിവാദമായി മാറുകയാണിപ്പോൾ. ഇവിടെ ഉമ്മൻചാണ്ടിയുടെ പേരിലുള്ള ശിലാഫലകം കുപ്പത്തൊട്ടിയിൽ തള്ളി അതിന്മേൽ ചൂലെടുത്ത് വെച്ചതായാണ് കണ്ടതെന്ന് DCC president Martin George ആരോപിക്കുകയും ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തോടുള്ള അനാദരത്തിൽ വലിയ പ്രതിഷേധമാണ് ഉയരുന്നതും. സംഭവത്തിൽ നടപടി ആവശ്യപ്പെട്ട് ടൂറിസം സെക്രട്ടറി K ബിജുവിന് DCC president പരാതിയും നൽകുന്നുണ്ട്. ഉമ്മൻചാണ്ടിയുടെ പേരുള്ള ഫലകം കോൺഗ്രസ് പ്രവർത്തകർ പാർക്കിന്റെ കവാടത്തിന് താഴെ തന്നെ വെക്കുകയും ചെയ്തു. ഇതെടുത്തൊന്ന് മാറ്റിയാൽ ശക്തമായ പ്രതിഷേധം ഉണ്ടാകുമെന്ന് മാർട്ടിൻ ജോർജ് പറയുകയും ചെയ്യുന്നുണ്ട്. ശിലാഫലകം മാറ്റിയത് സംബന്ധിച്ച് ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിൽ ഭാരവാഹികളെ ബന്ധപ്പെട്ടു എങ്കിലും മറുപടി ഒന്നും ലഭിച്ചിട്ടില്ല. അതുകൊണ്ടൊക്കെ തന്നെ ഈ വിഷയത്തിൽ അടിയന്തരമായ ഒരു ഇടപെടൽ ഇനി ചാണ്ടി ഉമ്മൻ നടത്തുമെന്ന് പ്രതീക്ഷിക്കാം. എപ്പോഴും തന്റെ പിതാവിനെ പറ്റി പറയുകയും പിതാവിന്റെ കല്ലറയിൽ സമയം കിട്ടുമ്പോഴൊക്കെ ചിലവഴിക്കുകയും ചെയ്യുന്ന ഒരു മകൻ കൂടിയാണ് ചാണ്ടി ഉമ്മൻ. അതിവേഗം ബഹുദൂരം എന്ന ഉമ്മൻചാണ്ടിയുടെ പ്രമാണത്തിൽ അതിവേഗത്തെ തുടക്കത്തിലെ തന്നെ കൈമുതലാക്കുകയും ചെയ്തിട്ടുണ്ട് ഇതേ ചാണ്ടി ഉമ്മൻ. അതുകൊണ്ട് മന്ത്രി റിയാസിന് കൊടുക്കേണ്ട മറുപടി ഉടനുണ്ടാവും.